ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് സുമനസ്സുകളുടെ സഹായം തേടുന്നു. ചന്തക്കുന്ന് ചാരംകുളം കിണറ്റിങ്ങൽ സദക്കത്തിന്റെ ചികിത്സയ്ക്കാണ് ഫണ്ട് സമാഹരണം നടത്തുന്നത്. നാട്ടിലും പുറംനാട്ടിലുള്ളവർ സഹായം ചെയ്യണമെന്ന് ചികിത്സാ സഹായ കമ്മിറ്റി അഭ്യർത്ഥിച്ചു.
നിലമ്പൂർ ചന്തക്കുന്ന് ചാരംകുളം കിണറ്റിങ്ങൽ സദകത്താണ് അടിയന്തരമായി ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായത്. ഒരു സാധാരണ പ്രവാസിയായിരുന്ന സദകത്തിന്റെ കരളിന്റെ പ്രവർത്തനം പെട്ടെന്നാണ് തകരാറിലായത്. തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലാണ് ചികിത്സ നടത്തുന്നത്. നാട്ടുകാർ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച ധനസമാഹരണം നടത്തുന്നതിനിടെയാണ് ശസ്ത്രക്രിയ നടത്തേണ്ടി വന്നത്. അപകടത്തിൽ പരിക്കേറ്റിരുന്ന ഒരു യുവാവിന്റെ ലിവർ സ്വീകരിച്ചാണ് സദകത്തിന്റെ ശസ്ത്രക്രിയ നടത്തിയത്. ഇനി മൂന്നാഴ്ച കൊണ്ട് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യും. മൂന്ന് മാസത്തിലേറെ വിശ്രമവും ആവശ്യമാണ്. ശസ്ത്രക്രിയയ്ക്കും മറ്റുമായി ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയിലധികം ആവശ്യമാണ്. ഡിസ്ചാർജ് ചെയ്യുന്നതിന് മുൻപ് ആശുപത്രിയിൽ പണമടയ്ക്കണം. നിർധന കുടുംബത്തിന് സ്വന്തം നിലയ്ക്ക് തുക കണ്ടെത്തുവാനുള്ള മാർഗമില്ല. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ അകമഴിഞ്ഞ് സഹായിച്ചവരാണ് നമ്മുടെ നാട്ടുകാർ. സദക്കത്തിന്റെ ചികിത്സയും നാട്ടുകാർ ഏറ്റെടുക്കുമെന്ന പ്രതീക്ഷയിലാണ് ചികിത്സാ സഹായ കമ്മിറ്റി. സദക്കത്തിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് ഞങ്ങളോടൊപ്പം കൈകോർത്ത് സഹകരിക്കണമെന്ന് വിനയത്തോടെ സഹായ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ചികിത്സാ സഹായ കമ്മിറ്റി കേരള ഗ്രാമീൺ ബാങ്ക് നിലമ്പൂർ ബ്രാഞ്ചിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഒൻപത് ഏഴ് നാല് അഞ്ച് നാല് എട്ട് എട്ട് ഒന്ന് പൂജ്യം ആറ് എന്ന നമ്പറിൽ ജി പേ ആയും സഹായം ചെയ്യാവുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ ചന്തക്കുന്ന് മഹല്ല് ഖാസി ബഷീർ ഫൈസി, നഗരസഭാ കൌൺസിലർമാരായ പാലോളി മെഹബൂബ്, ജംഷിദ് എം കുഞ്ഞുട്ടിമാൻ, ചികിത്സാ സഹായ committee chairman Ranish Kuppayi, Abubakar Faizy, K P A Nasar, Eranhikkal Babu, Thondi Kuttiman, Firoz Kinattingal, B A Shajahan, Rafeeq Payyanakath, P K Ummer തുടങ്ങിയവർ പങ്കെടുത്തു.
നിലമ്പൂർ ചന്തക്കുന്ന് ചാരംകുളം എന്ന സ്ഥലത്ത് താമസിക്കുന്ന കിണറ്റിങ്ങൽ സദക്കത്ത് ഗൾഫിൽ ഒരു പച്ചക്കറി മാർക്കറ്റിൽ ചെറിയൊരു ജോലിയുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന്റെ കണ്ണിലും ശരീരത്തിലുമൊക്കെ ചില പ്രത്യേക വ്യത്യാസങ്ങളും രോഗലക്ഷണങ്ങളും ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അദ്ദേഹം ഡോക്ടറെ കണ്ടു. പല ഡോക്ടർമാരെയും സമീപിച്ച് അദ്ദേഹം അവസാനം എത്തിയത് തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിലെ ആണ്. അവിടെ പ്രമുഖ ഡോക്ടർ പരിശോധിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ലിവറിന് കാര്യമായ കംപ്ലൈന്റ് ഉണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞു.
ലിവറിൻ്റെ ഒരു ഭാഗത്ത് രണ്ട് സ്ഥലങ്ങളോ മൂന്ന് സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് ചില കുമിളകൾ വന്നിട്ടുണ്ട്. അത് പെട്ടെന്ന് ഓപ്പറേറ്റ് ചെയ്ത് ആ ഭാഗം ഒരു മറ്റൊരു ലിവറുമായി പിടിപ്പിക്കാതിരുന്നാൽ വലിയ പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും, ജീവിതം അപകടപ്പെടും എന്ന് ഡോക്ടർമാർ വിധി എഴുതിയതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ഒരു ഓപ്പറേഷൻ വേണ്ടതായിട്ട് വന്നു. അതോടൊപ്പം തന്നെ ലിവർ മാറ്റിവെക്കേണ്ട അവസ്ഥയും വന്നു. ഇനി ലിവർ എവിടുന്ന് കിട്ടും, എങ്ങനെ കിട്ടും, എങ്ങനെ ഓപ്പറേഷൻ നടത്തും എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഒരു ചിന്തയോടുകൂടെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ഒരു സുഹൃത്ത്, കൊല്ലത്തുകാരനായ ഐസക്, അദ്ദേഹം ഒരു ആക്സിഡൻറ്റിൽ അപകടത്തിൽപ്പെടുകയും അദ്ദേഹത്തിൻ്റെ ലിവറിൻ്റെ ഭാഗം ഇദ്ദേഹത്തിന് നൽകാം എന്നും വെച്ചത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഓപ്പറേഷൻ, നമ്മുടെ സദക്കത്തിൻ്റെ ഓപ്പറേഷൻ പെട്ടെന്ന് നടത്തേണ്ടതായ സാഹചര്യം വരികയും അത് കിംസ് ഹോസ്പിറ്റലിൽ വെച്ച് അതിൻ്റെ ഓപ്പറേഷൻ നടക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഓപ്പറേഷനും അതുപോലെ തന്നെ തുടർന്നുള്ള ചികിത്സക്കുമൊക്കെ മുപ്പത് ലക്ഷം ഉറുപ്പികയാണ് ആവശ്യമായി വന്നിട്ടുള്ളത്. സദക്കത്തിൻ്റെ കുടുംബം വളരെ പ്രയാസപ്പെടുന്ന ചെറിയ ഒരു കുടുംബമാണ്. വീടാണെങ്കിൽ വലിയ വീടൊന്നുമല്ല, ചെറിയ ഒരു വീട്. മൂന്ന് കുട്ടികളിൽ ചെറിയ കുട്ടിക്ക് ആറ് മാസം ആറ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയാണ്. വേറെ വരുമാന മാർഗങ്ങളൊന്നും അദ്ദേഹത്തിനുമില്ല, അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങൾക്കും ഇല്ല. ഈ സാഹചര്യത്തിൽ നിലമ്പൂരുകാരായ നമ്മുടെ സഹോദരന്മാർ P V Abdul Wahab M P, Aryadan Shoukath M L A, അതുപോലെ തന്നെ നമ്മളെ chairman Mattummal Saleem, V A Kareem, Ranish Kuppayam, Jamshid M Kunjuttiman, ഇവർ രക്ഷാധികാരികളായിട്ടും അതുപോലെ തന്നെ നമ്മുടെ കൗൺസിലർ റനീഷ് കുപ്പായം ചെയർമാനായിട്ടും ബാബു എരഞ്ഞിക്കൽ ട്രഷററായിട്ടും ഒരു ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിക്കുകയും ഇതിൻ്റെ മീറ്റിംഗ് കൂടി തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ സുമനസ്സുകളെയും സമീപിച്ചുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ അഥവാ സദക്കത്തിൻ്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയും ആ പാവപ്പെട്ട ഫാമിലിയെ രക്ഷാത്തിന് വേണ്ടി പാവപ്പെട്ട ഫാമിലിയുടെ രക്ഷയ്ക്ക് ആവശ്യമായിട്ട് ഇദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷപ്പെടുത്തിയെടുക്കുന്നതിന് വേണ്ടി എല്ലാവിധ സഹായ സഹകരണങ്ങളും എല്ലാവരുമായും അഭ്യർത്ഥിക്കുക എന്ന തീരുമാനമാണ് കമ്മിറ്റി എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ സഹോദരന്മാർ, സഹോദരിമാർ, നല്ല മനസ്കരായ സഹോദരി സഹോദരന്മാർ, ഈ പാവപ്പെട്ട സദക്കത്തിനെ രക്ഷിക്കുന്നതിന് വേണ്ടിയും.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.